നമസ്കാരം. ഈ ഒരു നിമിഷത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട, ഏറ്റവും സുപ്രധാനമായ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അതിനു മുമ്പ് ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായും ഈ ഒരു ചാനൽ ഇപ്പോൾ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് അടിക്കുക. നിങ്ങളുടെ കൂട്ടുകാർക്കായി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. നേരെ വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് നമ്മൾ കടക്കുകയാണ്. ഡോക്ടറുടെ കൊലപാതകം, വിദ്യാർത്ഥി മാർച്ച് തെരുവ് യുദ്ധമായി. പശ്ചിമ ബംഗാളിൽ ഇന്ന് ബി ജെ പി bandh. സംഘർഷവുമായി ബന്ധപ്പെട്ട് ഇരുന്നൂറോളം വിദ്യാർത്ഥികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. പശ്ചിമ ബംഗാളിൽ ബി ജെ പി ആഹ്വാനം ചെയ്ത സംസ്ഥാന ബന്ദ് ഇന്ന്. യുവ ഡോക്ടർ കൊല്ലപ്പെട്ട സംഭവത്തിൽ മുഖ്യമന്ത്രി മുഖ്യമന്ത്രി മമതാ ബാനർജിയുടെ രാജി ആവശ്യപ്പെട്ട് വിദ്യാർത്ഥി സംഘടനകൾ സെക്രട്ടേറിയറ്റിലേക്ക് നടത്തിയ മാർച്ചിന് നേരെയുണ്ടായ പോലീസ് നടപടിയിൽ പ്രതിഷേധിച്ചാണ് ബന്ദിന് ആഹ്വാനം നൽകിയത്. രാവിലെ ആറ് മുതൽ വൈകിട്ട് ആറ് വരെയാണ് ബന്ദ്. പൊതുപണിമുടക്കിൽ പൊതുപണിമുടക്കിൽ പങ്കെടുക്കാൻ bengal ബി ജെ പി അധ്യക്ഷൻ സുകാന്ത മജുംദാർ ജനങ്ങളോട് അഭ്യർത്ഥിച്ചു. മമതാ ബാനർജിയുടെ നേതൃത്വത്തിലുള്ള സ്വേച്ഛാധിപത്യ സർക്കാരിനോടുള്ള സ്വാഭാവിക പ്രതികരണമാണ് ബന്ദ് എന്നും സുകാന്ത മജുംദാർ പറഞ്ഞു. പ്രതിഷേധ പ്രതിഷേധക്കാർക്കെതിരായ പോലീസ് നടപടിയിൽ സർക്കാരിനെ ഗവർണർ സി വി ആനന്ദബോസും വിമർശിച്ചിരുന്നു. ഇതാണ് ഇപ്പോൾ വരുന്ന ഏറെ പ്രധാനപ്പെട്ട, ഏറെ സുപ്രധാനമായ വാർത്ത വാർത്ത എന്ന് പറയുന്നത്. ഡോക്ടറുടെ കൊലപാതകം, വിദ്യാർത്ഥി മാർച്ച് തെരുവ് യുദ്ധമായതുകൊണ്ട് തന്നെ പശ്ചിമ ബംഗാളിൽ ഇന്ന് ബി ജെ പി bandh ആചരിക്കുകയാണെന്നുള്ള വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് വരുന്നത്.